നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ പാലക്കാട് ഡിവിഷനിലെ റെയിൽവേ ട്രാക്കുകളിൽ പൊലിഞ്ഞത് ആയിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് ജീവനുകളാണ്. ട്രാക്കുകളിൽ അതിക്രമിച്ചു കടക്കൽ, ആത്മഹത്യകൾ, അപകടങ്ങൾ തുടങ്ങിയവയാണ് മരണങ്ങളുടെ കാരണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡിവിഷനിൽ ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മരണങ്ങളാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് കുത്തനെ ഉയർന്ന് നാനൂറ്റി തൊണ്ണൂറ്റി നാല് വരെ എത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇതുവരെ ഇരുപത്തിയെട്ട് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റെയിൽവേ ട്രാക്കുകളിലേക്കുള്ള അനധികൃത കടന്നുകയറ്റങ്ങളാണ് പലപ്പോഴും അപകടങ്ങൾക്കുള്ള മുഖ്യ കാരണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ്റി എഴുപത്തി ഒന്ന് മരണങ്ങൾ സംഭവിച്ചത് അതിക്രമിച്ചു കടക്കലിന്റെ ഫലമായാണെന്നാണ് റെയിൽവേ റിപ്പോർട്ട് കണക്കാക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ചായും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറ്റി അറുപത്തിയെട്ടായും വർദ്ധിച്ചിട്ടുണ്ട്. റെയിൽവേ പരിസരങ്ങളിലെ ആത്മഹത്യകളും പ്രധാന വെല്ലുവിളി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാൽപ്പത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തിയേഴ് എന്നിങ്ങനെയാണ് റെയിൽവേ പാളങ്ങളിലെ ആത്മഹത്യകളുടെ കണക്ക്. ഡിവിഷനിൽ ഉടനീളം കന്നുകാലികൾ ട്രാക്കിൽ അപകടത്തിൽപ്പെടുന്ന കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങളായി ഇത്തരം സംഭവങ്ങളിൽ ഗണ്യമായ വർധനയുണ്ടായതായി ഡിവിഷൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഒൻപത് കന്നുകാലി അതിക്രമ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനൊന്ന് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിയെട്ട് കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഇതുവരെ രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കന്നുകാലി ഉടമകളുടെ അശ്രദ്ധയും അതുമായി ബന്ധപ്പെട്ട അപകടങ്ങളും കന്നുകാലികൾക്കും ട്രെയിനുകളുടെയും യാത്രക്കാരുടെയും സുരക്ഷയ്ക്കും ആശങ്ക ഉയർത്തുന്നുണ്ട് എന്നാണ് ഡി ആർ എം അരുൺകുമാർ ചതുർവേദി വിശദമാക്കിയത്. കന്നുകാലികൾ ഓടിപ്പോകുന്നത് മൂലം ഈയിടെ ഒരു പാസഞ്ചർ ട്രെയിൻ പാളം തെറ്റിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ റെയിൽവേ ആക്ട് പ്രകാരം നിയമാനുസൃതമായി അധികാരമില്ലാതെ ഏതെങ്കിലും വ്യക്തി റെയിൽവേയുടെ ഏതെങ്കിലും ഭാഗത്തേക്ക് പ്രവേശിക്കുകയോ കടന്നു കയറുകയോ വസ്തുവകകൾ ദുരുപയോഗം ചെയ്യുന്നതോ അല്ലെങ്കിൽ വിട്ടുപോകാൻ വിസമ്മതിക്കുകയോ ചെയ്താൽ തടവ് ശിക്ഷ ലഭിക്കും. ശിക്ഷ ആറുമാസം വരെ നീട്ടാം, അല്ലെങ്കിൽ ആയിരം രൂപ വരെ പിഴയോ രണ്ടും കൂടിയോ ലഭിച്ചേക്കാമെന്നാണ് D R M Arunkumar Chaturvedi വ്യക്തമാക്കിയത്. അതേസമയം ഓരോ ബഡ്ജറ്റും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒട്ടേറെ മേഖലകളുണ്ട്. ഇപ്പോൾ കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിലെ റെയിൽവേ മേഖലയിലും വലിയൊരു സംഭാവന നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ വന്ദേ ഭാരത് ട്രെയിൻ കിട്ടുമോ എന്ന ചോദ്യം മുതൽ ശബരിപാതയുടെ ഭാവി വരെ ആശ്രയിക്കുന്നത് ഒന്നേ ഒന്നിൽ മാത്രം. കേരളത്തിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതിനൊപ്പം ഈ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനുള്ള സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്.
വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ലഭിക്കുമ്പോൾ റെയിൽവേ മന്ത്രി പ്രഖ്യാപിച്ച തിരുവനന്തപുരം ബംഗളൂരു സർവീസാണ് കേരളം ഉറ്റുനോക്കുന്നത്. തലസ്ഥാനത്ത് നിന്നും മുംബൈയിലേക്ക് പുതിയ പ്രതിദിന ട്രെയിനുകൾ, കൊല്ലം ചെങ്കോട്ട പാതയിലും പാലക്കാട് പൊള്ളാച്ചി പാതയിലും പുതിയ ട്രെയിനുകളും മെമു സർവീസുകളും, കന്യാകുമാരിയിൽ നിന്നും മംഗളൂരുവിലേക്ക് പുതിയ രാത്രികാല ട്രെയിൻ, തിരുവനന്തപുരം കോയമ്പത്തൂർ വന്ദേ ഭാരത് മെമു സർവീസുകൾ പ്രതിദിനമാക്കാനുള്ള നടപടിയും കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്. തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദിയും നിലവിലുള്ള വന്ദേ ഭാരത് സർവീസുകളും പ്രതിദിനമാക്കുക എന്ന ആവശ്യങ്ങളും പരിഹാരമായിട്ടില്ല. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് ട്രെയിൻ വ്യാഴാഴ്ചകളിൽ സർവീസ് നടത്തുന്നില്ല. കൊച്ചുവേളി ബംഗളൂരു ഹംസഫർ ആഴ്ചയിൽ മൂന്ന് ദിവസമാക്കാനും റെയിൽവേക്ക് കഴിഞ്ഞിട്ടില്ല. ഗുരുവായൂർ തിരുനാവായ നിലമ്പൂർ പാസഞ്ചർ ഗുഡ് ചെങ്ങന്നൂർ പമ്പ എറണാകുളം ഷൊർണൂർ മൂന്നും നാലും പാത, തിരുവനന്തപുരം മംഗളൂരു സമാന്തര പാത എന്നിവയുടെ സർവേ വിവിധ ഘട്ടങ്ങളിലുമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.